ഇന്ത്യൻ വംശജനായ ശതകോടീശ്വരനും ആഗോള സ്റ്റീൽ വ്യവസായത്തിലെ അതികായനുമായ ലക്ഷ്മി നിവാസ് മിത്തൽ ബ്രിട്ടൻ വിടാനൊരുങ്ങുന്നു. മുൻപ് ലേബർ പാർട്ടിയുടെ സാമ്പത്തിക സ്രോതസ്സുകളിൽ ഒരാളായി അറിയപ്പെട്ടിരുന്ന അദ്ദേഹത്തിന്റെ ഈ അപ്രതീക്ഷിത തീരുമാനം രാജ്യത്തെ രാഷ്ട്രീയ സാമ്പത്തിക വൃത്തങ്ങളിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ലേബർ പാർട്ടിയുടെ ഷാഡോ ചാൻസലർ Rachel Reeves അതിസമ്പന്നർക്കുമേൽ നടത്തുന്ന നികുതി വേട്ടയാണ് ഈ പലായനത്തിന്റെ പ്രധാന കാരണമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തന്റെ വാർദ്ധക്യകാല ജീവിതത്തിന്റെ ഏറിയ പങ്കും മിഡിൽ ഈസ്റ്റിലെ ആഡംബര നഗരമായ ദുബായിൽ ചെലവഴിക്കാനാണ് Lakshmi Mittal പദ്ധതിയിടുന്നത്. എന്നാൽ നികുതി സംബന്ധമായ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി അദ്ദേഹം സ്വിറ്റ്സർലാൻഡിലാണ് തന്റെ വസതിയായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ലേബർ പാർട്ടിയുടെ ഭരണപരിഷ്കാരങ്ങളുടെ ഭാഗമായി ബ്രിട്ടനിലെ Inheritance Tax നിയമങ്ങളിൽ വരുത്തിയ സമൂലമായ മാറ്റങ്ങളാണ് മിത്തലിനെ ഇത്തരമൊരു നിർണായക തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത്. ഈ നിയമ ഭേദഗതികളിൽ മിത്തലിനെ പോലുള്ള അതിസമ്പന്നരായ നോൺ ഡൊമിസൈൽ പദവിയിലുള്ള വ്യക്തികളെയാണ് കാര്യമായി ബാധിക്കുന്നത്. പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതോടെ മിത്തലിന്റെ വിദേശ രാജ്യങ്ങളിലുള്ള സ്വത്തുക്കൾക്ക് മേൽക്കൂടി ബ്രിട്ടീഷ് സർക്കാർ ലെവി ചുമത്തുമെന്നതാണ് നിലവിലെ സാഹചര്യം. ഇതോടെ വൻ നികുതി ബാധ്യത മുന്നിൽ കണ്ടാണ് മിത്തൽ കുടുംബം താമസ സ്ഥലം മാറ്റുന്നതെന്നാണ് അടുത്ത വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. ലണ്ടനിലെ ആഡംബര കെട്ടിട സമുച്ചയങ്ങളുമായി കെൻസിംഗ്ടൺ പാലസ് ഗാർഡൻസിലെ Billionaires Row ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മിത്തലിന് ആഡംബര വസതികൾ ഉണ്ടെങ്കിലും ഭാവിയിൽ Dubai കേന്ദ്രീകരിച്ചായിരിക്കും അദ്ദേഹത്തിന്റെ ബിസിനസ്, വ്യക്തിപരമായ നീക്കങ്ങൾ.